ഗ്രാമസ്വരാജ് പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ പ്രഥമ ഗ്രാമസ്വരാജ് പുരസ്കാരം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടയ്ക്കോട് വാർഡംഗം മിനി സുനിലിന് സമ്മാനിച്ചു. എൻ കെ പ്രേമചന്ദ്രനാണ് പുരസ്കാരം നൽകിയത്. അധികാര വികേന്ദ്രീകരണം സാക്ഷാത്കരിക്കാൻ കൂട്ടായി പ്രയത്നിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അധികാര വികേന്ദ്രീകരണം അർത്ഥപൂർണമായ രീതിയിൽ സാക്ഷാത്കരിക്കാൻ കൂട്ടായ പ്രയത്നം അനിവാര്യമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി പറഞ്ഞു. ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ പക്വമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോടെയും സാമൂഹിക ഉത്തരവാദിത്വത്തോടെയും പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ിട്ടുള്ളതാണ്. എന്താണ് അധികാര വികേന്ദ്രീകരണം എന്നതിനെ സംബന്ധിച്ച് അന്നത്തെ ഏറ്റവും വലിയ ആക്ഷേപം, ഈ രണ്ട് ഭരണഘടനാ ഭേദഗതി നിയമങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളിൽ നിക്ഷിപ്തമായിരുന്ന അധികാരങ്ങൾ, അവകാശങ്ങൾ ത്രിതല പഞ്ചായത്ത് സമിതികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. പലതും കൊടുത്തുവെങ്കിൽ പോലും കേന്ദ്രത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരധികാരം പോലും സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത് അത് വികേന്ദ്രീകൃത സ്വഭാവത്തിൽ നിർവഹിക്കാൻ അവസരം നൽകിയില്ല എന്ന് മാത്രമല്ല, ഓരോ വർഷം കഴിയുന്തോറും, ഒരു പാർലമെന്റ് അംഗമെന്ന നിലയിലേക്ക് നല്ല ബോധ്യമുണ്ട്, ഓരോ വർഷം കഴിയുന്തോറും അധികാര കേന്ദ്രീകരണമാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ എണ്ണം 40-ഓ 45-ഓ ആയിരുന്നു, ഇപ്പോൾ 10 85 എണ്ണമായി മാറി തീർന്നിട്ടുണ്ട്. എല്ലാ പദ്ധതികളിലും കേന്ദ്രാവിഷ്കൃത പദ്ധതികളാക്കി.
കൊല്ലം പ്രസ് ക്ലബിൽ നടന്ന പരിപാടിയിൽ ഗ്രാമസ്വരാജ് പഠനകേന്ദ്രം രക്ഷാധികാരി ടി കെ വിനോദൻ അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ പുരസ്കാര ജേതാവിന് പ്രശസ്തി പത്രം നൽകി അനുമോദിച്ചു. കില അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ എബി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, വലിയവിള വേണുലാൽ, മിനി സുനിൽ, എൻ കെ ബാലചന്ദ്രൻ, P Jayakumar, ഇടയം സതീശൻ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.